ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ കഴിച്ചിട്ടുള്ള കട്ട്ലറ്റല്ല, മറിച്ച് അതിൽ നിന്നെല്ലാം പതിന്മടങ്ങ് ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റായിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല കിടിലൻ കട്ട്ലറ്റ്. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ഏകദേശം ഒരു 600 ഗ്രാം നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇവയെല്ലാം നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് ഇഡ്ഡലി തട്ടോ അല്ലെങ്കിൽ സ്റ്റീമറോ വെച്ചിട്ട് അതിന് മേലെയായി നമ്മൾ ഈ എടുത്തു വെച്ച നേന്ത്രപ്പഴം രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഈ പാത്രം അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് പഴം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഈ നേന്ത്രപ്പഴമെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവയെല്ലാം എടുത്ത് ഒരു പ്ലേറ്റിലേക്കോ മറ്റോ മാറ്റാം. ശേഷം ഈ വേവിച്ച് വെച്ച നേന്ത്രപ്പഴത്തിലെ ചൂട് 70% മാറി കിട്ടുമ്പോഴേക്കും, അതായത് നേന്ത്രപ്പഴത്തിലെ ചൂട് പൂർണ്ണമായും മാറി തണുത്തു കഴിഞ്ഞാൽ നേന്ത്രപ്പഴം ഹാർഡായി പോകും. നമുക്കത് കറക്റ്റ് പരുവത്തിന് ഉടച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പഴത്തിലെ ചൂട് പൂർണ്ണമായും മാറുന്നതിന് മുൻപായിട്ട് നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിനുള്ളിലെ ആ കറുത്ത ഭാഗം എടുത്ത് മാറ്റാം. ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതുപോലെ തന്നെ കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട് നമ്മളെടുക്കുന്ന പഴം, അതിൻ്റെ പരുവമെന്ന് പറയുന്നത് ഏകദേശം ഒരു 70%-എങ്കിലും പഴുത്ത പഴമായിരിക്കണം. തീരെ പഴുത്തതും ആകാൻ പാടില്ല, അതുപോലെ തന്നെ തീരെ പച്ചയും ആകാൻ പാടില്ല. നല്ല പഴുത്ത പഴമാണ് എടുക്കുന്നതെങ്കിൽ ഉടച്ച് കുഴച്ചെടുക്കുന്ന സമയത്ത് പേസ്റ്റ് പരുവത്തിന് കയ്യിലൊട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു പക്ഷേ മീഡിയം പഴുപ്പുള്ള പഴമാണ് എടുക്കുന്നതെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ഉടച്ചെടുക്കാനും അതുപോലെ കുഴച്ചെടുക്കാനും പറ്റിയെന്ന് വരില്ല. അതിനു മുൻപ് തന്നെ പഴം ഹാർഡായി പോകും. ഇവിടെ ഈ കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട് നമ്മളെടുത്ത പഴമെല്ലാം നന്നായിട്ട് ഉടച്ച് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായ തേങ്ങയും മറ്റും വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് മൂപ്പിക്കാം. കശുവണ്ടി മൂത്ത് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ഉണക്കമുന്തിരി മൂത്ത് ഒരു ബലൂൺ പരുവമായി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്ത കശുവണ്ടിയും നന്നായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ ചിരകിയ തേങ്ങ 1 കപ്പ് അളവിലിട്ട് കൊടുക്കാം. കപ്പിൻ്റെ അളവ് വന്നിട്ട് 200 ml ആണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങയൊന്ന് ചുവപ്പിച്ചെടുക്കാം. തേങ്ങ ചെറുതായിട്ടൊന്ന് ചുവന്ന് കിട്ടുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ ഇപ്പോൾ കറക്റ്റ് മധുരം തന്നെ ഉണ്ടാവും നമ്മൾ ഈ തയ്യാറാക്കുന്ന കട്ട്ലറ്റിന്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്ത പഞ്ചസാര അല്പം ഒന്ന് അലിഞ്ഞ് തേങ്ങ ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ തീ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ.
ഇവിടെ ഇപ്പോൾ തേങ്ങ ചെറുതായിട്ടൊന്ന് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിന് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഒപ്പം തന്നെ കുഴച്ചെടുത്ത് വെച്ച നേന്ത്രപ്പഴവും ഇട്ട് കൊടുക്കുക. ഒടുവിലായിട്ട് ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ പഴവും കശുവണ്ടിയും ഉണക്കമുന്തിരിയും തേങ്ങയും എല്ലാം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുക. ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒരിക്കൽ കൂടി നമുക്കിവയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ കുഴച്ചെടുത്ത് വെച്ച പഴത്തിലും മറ്റുമായിട്ട് വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈർപ്പം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുക. എന്ത് തന്നെയായാലും പഴത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അങ്ങനെ ഇവിടെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ മിക്സ്ചർ കുറേശ്ശെ കയ്യിലെടുത്ത് ഉരുട്ടി ഒരു ഷേപ്പ് വരുത്തിയെടുക്കുകയാണ്. ഇവിടെ നമ്മൾ റൗണ്ട് ഷേപ്പിലാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകരം ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മിക്സ്ചറെല്ലാം ഇതേപോലെ കുറേശ്ശെ കയ്യിലെടുത്തുരുട്ടി ഷേപ്പ് ചെയ്ത് കഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കുക. ഇനി അടുത്തതായിട്ടൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഈ പൊട്ടിച്ചൊഴിച്ച മുട്ട ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് വയ്ക്കുക. ഒരുപക്ഷെ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പ്രയാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. ശേഷം ഈ മുട്ടയിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഷേപ്പ് ചെയ്ത് വെച്ച പഴം ഇട്ടൊന്ന് മുക്കിയെടുക്കാം. പഴത്തിൻ്റെ എല്ലാ വശവും ഒരുപോലെ വരത്തക്ക രീതിയിൽ മുക്കിയെടുത്ത് നമുക്കിത് നേരെ ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഈ ബ്രെഡ് പൊടി കൊണ്ട് പഴത്തിൻ്റെ എല്ലാ വശവും ഒരുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു 4ഓ 5ഓ എണ്ണം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് നമുക്കിത് എണ്ണയുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ എണ്ണയിലേക്കിട്ട് മൊരിച്ചെടുക്കാം. അതുപോലെ മുട്ട താല്പര്യമില്ലാത്തവർക്കായിട്ട് മുട്ടയ്ക്ക് പകരമായി കുറച്ച് മൈദാമാവ് ഒരല്പം ലൂസായിട്ട് കലക്കിയെടുത്താലും മതിയാവും. ഇനി അതും പോരാ എന്നുണ്ടെങ്കിൽ ഇത് രണ്ടിനും പകരമായി കുറച്ച് കോൺഫ്ലോർ ലൂസായിട്ട് കലക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ 4 cutlet തയ്യാറാക്കിയെടുക്കാൻ പാകത്തിന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിവ ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരേ സമയം 2 cutlet തയ്യാറാക്കിയെടുക്കാനുള്ള എണ്ണയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. cutlet എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിവ മൊരിച്ചെടുക്കാൻ. എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു പുറം ഭാഗം മാത്രമേ മൊരിഞ്ഞ് കിട്ടേണ്ടതായിട്ടുള്ളൂ. അത് വളരെ പെട്ടെന്ന് ഒരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ മൊരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ കട്ട്ലറ്റിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വരുന്നതുവരെ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ cutlet നന്നായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടുതലങ്ങ് മൂത്ത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ bananacutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.